നിന്നരികത്തായ് ഭാഗം പതിനഞ്ച്. അനന്തു തന്റെ മുറിയിൽ ബെഡിൽ കിടക്കുമ്പോൾ അവന്റെ മനസ്സിലേക്ക് ഒരേ ഒരു മുഖമേ കടന്നു വന്നിരുന്നുള്ളൂ. അതവന്റെ രേവതിയുടെ മാത്രമായിരുന്നു. എത്ര മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചിട്ടും മായാതെ കിടക്കുന്ന ഒരു മുഖം. രേവതി അവളുടെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞ അന്നു മുതൽ തീരുമാനിച്ചതാണ്. പക്ഷേ രേവതി അവന്റെ മനസ്സിൽ നിന്നും പോകുന്നതേയില്ല. അത്രയും അവൾ അവനിൽ വേരൂന്നിക്കഴിഞ്ഞിരുന്നു. മറക്കാൻ ശ്രമിക്കും തോറും അവൾ മികവോടെ അവന്റെ മനസ്സിൽ തെളിഞ്ഞു വരികയായിരുന്നു. എന്ത് ചെയ്യുമെന്ന് അവന് യാതൊരു പിടുത്തവും കിട്ടുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ എക്സാം എല്ലാം എഴുതി. എക്സാം കഴിഞ്ഞ് കൂട്ടുകാരെല്ലാവരും ട്രിപ്പ് പോകാൻ വിളിച്ചപ്പോൾ കൂടി അവൻ അതിന് മനസ്സ് വന്നില്ല. എല്ലാവരോടും ചിരിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും തന്റെ മനസ്സിലെ ഭാരം ആരോടും പറയാൻ അവൻ തയ്യാറായില്ല. ആ ഇഷ്ടം അവനിൽ തന്നെ കുഴിച്ചു മൂടാൻ അവൻ തീരുമാനിച്ചു. നന്ദുട്ടാ, അനന്തുവിനെ അന്വേഷിച്ചു വന്നതാണ് അമൃത. എക്സാം എല്ലാം കഴിഞ്ഞു. എന്നാൽ അവൻ എപ്പോഴും മുറിയിൽ തന്നെ അടച്ചിരിപ്പാണ്. അമൃത കുറേ ചോദിച്ചിട്ടും ഒന്നുമില്ലെന്ന് തന്നെയാണ് അവൻ പറയുന്നതും. എന്താ ഏട്ടത്തി, നിന്റെ എക്സാം എല്ലാം കഴിഞ്ഞതല്ലേ? എന്നിട്ട് നീ എന്താ എപ്പോഴും മുറിയിൽ തന്നെ ഇരിക്കുന്നേ? വന്നെങ്ങോട്ട്. ദാ വരുന്ന ഏട്ടത്തി. അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ മുറിയിൽ നിന്നും പുറത്തേക്ക് വന്നപ്പോൾ അവനും അവൾക്ക് പിന്നാലെ എത്തിയിരുന്നു. അല്ല ഏട്ടത്തി എങ്ങോട്ടാ? അമൃത എങ്ങോട്ട് പോകാൻ റെഡിയായി നിൽക്കുന്നത് കണ്ട് അവൻ ചോദിച്ചു. അവന്റെ പറച്ചിൽ കേട്ട് രണ്ടിടുപ്പിലും കൈവച്ചുകൊണ്ട് അവൾ അവനെ സൂക്ഷിച്ചു നോക്കി. അത് ശരി, ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ വീട് വരെ ഒന്ന് പോയിട്ട് വരണമെന്ന്. അപ്പോ നീ തന്നെയല്ലേ കൂടെ വരാമെന്ന് പറഞ്ഞത്? അവൾ പുരികങ്ങൾ ഉയർത്തിയും താഴ്ത്തിയും ചോദിക്കുന്നത് കേട്ട് അനന്തു അബദ്ധം പറ്റിയതുപോലെ തലയിൽ കൈവച്ചു. അയ്യോ, ഞാനത് മറന്നുപോയി ഏട്ടത്തി. ആ, എനിക്കറിയാൻ മറക്കുമെന്ന്. അതുകൊണ്ട് തന്നെയാ നിന്നെ വിളിക്കാൻ വന്നതും. ഈയിടെ നിനക്ക് കുറച്ച് മറവി കൂടുന്നുണ്ട്. അവൾ അവന്റെ തലക്കിട്ട് ഒരു കൊട്ടുകൊടുത്തു. ഏട്ടത്തി താഴേക്ക് നടന്നോ, ഞാൻ വേഗം റെഡിയായി വന്നേക്കാം. ഉം, വൈകല്ല നന്ദുട്ടാ, എനിക്ക് ഇന്ന് തന്നെ തിരിച്ചു വരേണ്ടതാണ്. അവൾ സാരി പിടിച്ച് മുന്നോട്ട് നടക്കുന്ന കൂട്ടത്തിൽ അവനോട് വിളിച്ചു പറഞ്ഞു. ഇല്ല ഏട്ടത്തി, ദാ വന്നു. അവൾ നടക്കുമ്പോൾ അവൻ ഉറക്കെ പറയുന്നുണ്ടായിരുന്നു. അനന്തവും അമൃതയും അമ്മയോട് യാത്ര പറഞ്ഞ് യാത്ര തിരിച്ചു. ഒരു മണിക്കൂറെങ്കിലും വേണം അമൃതയുടെ വീട്ടിലേക്ക് എത്താൻ. നന്ദുട്ടാ. യാത്ര കുറച്ചെത്തിയതും അമൃത അവനെ നോക്കി വിളിച്ചു. എന്താ ഏട്ടത്തി? അവൻ ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ വിളി കേട്ടു. നിനക്കെന്തേലും വിഷമമുണ്ടോ? അവളുടെ ചോദ്യത്തിനു മുന്നിൽ അവനൊന്ന് മൗനമായിരുന്നു. പിന്നെ ഒന്ന് ചിരിച്ചുകൊണ്ട് അവളെ നോക്കി.
എനിക്കെന്ത് വിഷമം ഏട്ടത്തി, ഏട്ടത്തിക്ക് തോന്നുന്നതാകും. അവൻ അവളോട് പറഞ്ഞുകൊണ്ട് ഡ്രൈവ് ചെയ്തു. സത്യാണോ? അതേ ഏട്ടത്തി, എനിക്കൊരു കുഴപ്പമില്ല, അവൻ ചിരിയോടെ പറഞ്ഞു. എനിക്ക് തോന്നിയതാണോ എന്നറിയില്ല, അന്ന് രേവതിയോട് നിന്റെ ഇഷ്ടം പറയാൻ പോകുന്ന അന്ന് പറഞ്ഞില്ലേ, അന്ന് മുതലാണ് നിന്റെ മാറ്റങ്ങളെല്ലാം ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ആദ്യത്തെ പോലൊന്നും സംസാരമില്ല, വന്നാലും മുറിയിൽ തന്നെ ഇരിപ്പായി, ഒന്നിലും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെ. എന്താടാ ഇതൊന്നും നിന്നിൽ വന്ന മാറ്റങ്ങളല്ലേ? പറ. അവൾ ചോദിച്ചതിനെല്ലാം ഉത്തരമുണ്ട്. ഏട്ടത്തി പറഞ്ഞത് എല്ലാം ശരിയാണ്. എന്നെ അമ്മയെക്കാളും നന്നായി അറിയുന്നത് ഈ അമ്മയ്ക്ക് തന്നെയല്ലേ. എന്നിലെ ഓരോ മാറ്റവും മറ്റാരേക്കാളും അറിയാവുന്ന തന്റെ ഈ അമ്മയ്ക്ക്. എന്നിട്ടും ഇത് മാത്രം ഒളിപ്പിച്ചു വെക്കേണ്ടി വന്നു. അതും താൻ കാരണം ആ മനസ്സ് വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി തന്നെയാണ്. എന്നിട്ടും തന്റെ മാറ്റം മനസ്സിലാക്കാതിരുന്നില്ല. ഞാൻ സൂക്ഷിക്കേണ്ടതായിരുന്നു. ആരുടെ മുന്നിലാണ് താൻ ഒന്നുമില്ലെന്ന് പറഞ്ഞ് അഭിനയിക്കുന്നതെന്ന്. താനല്ലേ വിഡ്ഢി, തന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടും അവളോടുള്ള ഇഷ്ടം ഇപ്പോഴും കൊണ്ടു നടക്കുന്ന വിഡ്ഢി. പക്ഷേ തന്നെ മനസ്സിലാക്കുന്നവർക്ക് മുന്നിൽ ഒരു പുഞ്ചിരിയോടെ നിൽക്കാൻ പോലും സാധിക്കുന്നില്ല. അതിപ്പോൾ അവർ കണ്ടുപിടിക്കുകയും ചെയ്തിരിക്കുന്നു. ഇല്ല, വേണ്ട, തന്റെ ഉള്ളിലെ ഇഷ്ടവും വേദനയും എല്ലാം എന്നിൽ തന്നെ ഇരിക്കട്ടെ, അതാരും അറിയണ്ട. അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അമൃതയെ നോക്കി ചിരിച്ചു. ഉള്ളിൽ ഒരു കടലോളം വേദന മറച്ചു വെച്ചുകൊണ്ട്. ഏട്ടത്തിക്ക് എന്താ ഇതൊക്കെ തോന്നുന്നതാകും, എനിക്കൊരു കുഴപ്പമില്ലെന്നേ. അപ്പോ രേവതിയുടെ കാര്യമോ? അവൾ എടുത്ത വഴി ചോദിച്ചു. അത് ഞാൻ പറഞ്ഞില്ല ഏട്ടത്തി, അവൻ അവളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏ, അതെന്തു പറ്റി? നന്ദുട്ടനന്ന് പറയാൻ പോകണമെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് എന്തു പറ്റി? അവളുടെ മുഖത്ത് സംശയം നിറഞ്ഞു. അത് ഞാൻ എന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞാൽ ചിലപ്പോ ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അവൻ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അത് പറഞ്ഞാലല്ലേ അറിയുന്നത്. അത് വേണ്ട, ചിലപ്പോ ഇഷ്ടായില്ലെങ്കിൽ എനിക്ക് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല, ഒരുപാട് വേദനിക്കും. അതുകൊണ്ടാ ഞാൻ. അവന്റെ വേദന നിറഞ്ഞ വാക്കുകൾ അവളെയും വേദനിപ്പിച്ചു. നന്ദുട്ടാ, നീ ആദ്യം ആ കൊച്ചിനോട് പറയ്, എന്നാലല്ലേ ഇതൊക്കെ പറയേണ്ടി വരൂ. ചിലപ്പോ ആ കുട്ടിക്ക് അങ്ങനൊരു ഇഷ്ടമുണ്ടെങ്കിൽ നിനക്ക് സന്തോഷമാകില്ലേ? അവൾ അവനെ നോക്കി പറഞ്ഞു. വേണ്ട ഏട്ടത്തി, എനിക്കുണ്ടായ ഇഷ്ടല്ലേ, എന്നിൽ തന്നെ അത് നിലനിന്നോട്ടെ. അവൻ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അവൾ അവനെ ഒന്ന് നോക്കി. അവന്റെ ശ്രദ്ധ ഡ്രൈവിങ്ങിലായിരുന്നു.
അവൾ സന്തോഷവതിയാണ്, ഒരുപാട്. അവൾ സ്നേഹിക്കുന്ന ആളുമായി. അതിൽ ഞാനൊരു കരടായി മാറുന്നില്ല. അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഒന്ന് ദീർഘനിശ്വാസം വലിച്ചുവിട്ടു. പിന്നെ അമൃതയുടെ വീടെത്തും വരെ അനന്ത് അവളോട് ഓരോന്ന് പറഞ്ഞും മിണ്ടിയും ഇരുന്നു, തന്റെ മനസ്സിൽ ഒരു വേദനയുമില്ലെന്ന് മറയ്ക്കാൻ വേണ്ടി. കള്ളം പറയാൻ പഠിച്ചു, എല്ലാം മറച്ചുവെച്ച് ചിരിയോടെ സന്തോഷത്തോടെ സംസാരിക്കാൻ പഠിച്ചു. എല്ലാം അവൾ കാരണം, അവന്റെ പ്രണയം കാരണം. ദേ മോള് വരുന്നു. മുറ്റത്ത് കാറിൽ നിന്നും ഇറങ്ങുന്ന അമൃതയെ കണ്ട് അമ്മ അജിത വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നു. പത്രം വായിക്കുകയായിരുന്ന അച്ഛൻ സുധാകരൻ പത്രം മടക്കി വെച്ച് അവരുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്നു. അമൃത കാറിൽ നിന്നും ഇറങ്ങി അവരെ നോക്കി പുഞ്ചിരിച്ചു. വരുന്ന കാര്യം ഒന്ന് വിളിച്ചു പറഞ്ഞത് കൂടിയില്ലല്ലോ മോളെ, അമ്മ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. എന്നാലല്ലേ അമ്മയ്ക്ക് സർപ്രൈസ് ആകൂ എന്ന് പറഞ്ഞതുകൊണ്ടാ, അനന്ത് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. ആ, നന്ദുമോനുണ്ടോ, വാ, അച്ഛൻ പറഞ്ഞുകൊണ്ട് അനന്തുവിന്റെ അടുത്തേക്ക് നടന്നു. എന്തൊക്കെയുണ്ട് മോനെ വിശേഷം, സുഖമായിരിക്കുന്നോ? അച്ഛനവന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. ഓ, അച്ഛന്റെ മോളിവിടെ നിൽക്കുന്നുണ്ട്, എന്നോടൊരു വിശേഷം ചോദിക്കുന്നുണ്ടോ എന്ന് നോക്കിക്കേ. അമൃത കുസൃതിയോടെ മുഖമീർപ്പിച്ചു നിന്നു. ഈ അച്ഛന്റെ മോൾക്ക് കുശുമ്പാണ്. അച്ഛൻ വാ, നമുക്കകത്ത് ചെന്നിരുന്ന് സംസാരിക്കാം, അനന്ത് അച്ഛനുമായി മുന്നോട്ട് നടന്നുകൊണ്ട് പറഞ്ഞു. അവരുടെ പിന്നാലെ ചിരിയോടെ അമൃതയും അമ്മയും. അല്ല, അച്ഛൻ ഇന്ന് ബാങ്കില്ലേ? അകത്തേക്ക് കയറും വഴി അനന്ത് ചോദിക്കുന്നത് കേട്ട് അച്ഛനും അമ്മയും അമൃതയും ചിരിക്കാൻ തുടങ്ങി. എന്താ എല്ലാവരും ചിരിക്കുന്നേ? പിന്നെ ചിരിക്കാതെ ഞായറാഴ്ച ആരെങ്കിലും ബാങ്ക് തുറന്നു വെക്കിയോ നന്ദുട്ടാ? അച്ഛൻ ചിരിയോടെ അവനോട് ചോദിച്ചു. ഈ അത് ഞാൻ മറന്നുപോയി. അല്ലേലും ഈ ഇടയെ നിനക്ക് കുറച്ച് മറവി കൂടുതലാണല്ലോ, അമൃത പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അതെ അച്ഛാ, ഇപ്പൊ ക്ലാസ്സൊക്കെ കഴിഞ്ഞത് കൊണ്ട് ദിവസം ഒന്നും അറിയുന്നില്ലെന്നേ, അനന്ത് അച്ഛനെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഉം വാ വാ. അച്ഛൻ അവനെയും കൂട്ടി അകത്തേക്ക് നടന്നു. ആരും എവിടെ അമ്മ? അകത്തേക്ക് കയറിയപ്പോൾ അമൃത ചോദിച്ചു. ഞാനിവിടെ ഉണ്ട് ചേച്ചി. എല്ലാവരും ശബ്ദം കേട്ടിടത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു കോണിപ്പടികൾ ഓരോന്നായി അവരെ നോക്കി ചിരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന ആരതിയെ.